ഒട്ടക ബിരിയാണിയാ? ആരാണോ നുണയും പറഞ്ഞോണ്ട് ഒട്ടക ബിരിയാണി. ഒട്ടകത്തിന് ഇങ്ങോട്ട് കണ്ടിട്ടില്ല ഇവിടെയും മറ്റും. ബിരിയാണി, കമൽ ബിരിയാണി.
ഇന്ന് ഒട്ടക ബിരിയാണി പറഞ്ഞിട്ട് ഓടിക്കൂടിയതാട്ടോ സംഭവം. സംഭവം ബിരിയാണി തന്നെയാണ്, ബിരിയാണി റൈസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒട്ടക ബിരിയാണി ആണോ അല്ലെന്ന് നോക്കാം. ഏതായാലും ഞാൻ ഇവിടെ വന്നിട്ട് ഒട്ടകത്തിൻ്റെ ഇറച്ചിയും കഴിച്ചിട്ടില്ല, ഒട്ടക പാല് കുടിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയിൽ നമ്മളും കൂടി. പക്ഷെ നമുക്ക് കിട്ടിയത് ഫുള്ള് മസാല. അപ്പോൾ ആരോട് ചോദിച്ചിട്ടത് ഒട്ടകത്തിൻ്റെ ഇറച്ചിയാണോ അല്ലെന്നൊരു ഐഡിയ ഇല്ല. ഒട്ടകത്തിൻ്റെ
തനി പോത്തിന്റെ അല്ലാണ്.
ഈ കാണുന്ന ആർക്കെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യല്ലേ. എനിക്കൊരു പിടുത്തം കിട്ടില്ല. ഒപ്പം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടില്ല. പരസ്പരം ചർച്ച ചെയ്ത് ഒട്ടകമാണോ പോത്താണോ എരുമയാണോ അല്ല ചർച്ചയിലാണ്. ഏതായാലും ഇറ- ഇറച്ചി കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് ഐഡിയ കിട്ടണേ? എനിക്ക് ആ കിട്ടിയ മസാല കേട്ടോ, കുറച്ച് ഇറച്ചിയും കിട്ടി. അപ്പോൾ അതിക്ക് മസാല നന്നായിട്ട് കയറി വന്നിക്കണം. ഒരു കുത്താണ് മസാലയ്ക്ക്. ആ കുത്ത് കാരണം സംഭവം ചോറ് ഫുള്ള് കഴിച്ചില്ല കേട്ടോ. ഇറച്ചി നന്നായിട്ട് വെന്ത് ഉടഞ്ഞേക്കാണ് സംഭവം തോന്നുന്നുണ്ട്. ഏതായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാതെ ഒരുപാട് പേര് കാണട്ടെ. ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇവൻ്റെ പേര് ഞാൻ ഇന്നാൾ പറയണമെന്ന് പറഞ്ഞതാണല്ലേ. ഓൻ്റെ പേരാണ് സന്ദീപ്, പാലക്കാട്ടുകാരനാട്ടോ. ഭക്ഷണം മിതമായി കഴിക്കൂല, മിതമായിട്ട് കഴിക്കും, നമ്മളെ മാതിരില്ല. അപ്പൊ അടുത്ത കിട്ടിലും വേണ്ടിയിട്ട് കാണാം.